ആദം നബി സുന്ദര സ്വർഗമിൽ കണ്ടു സർവാദര ചന്തം. നാദാ നിന്നത്ഭുതമൊക്കെ ഹബീബിനിതാ സ്വന്തം മുഹമ്മദ്.
അറേബ്യൻ മണലാരണ്യത്തിലെ മലർവാടിയിൽ മദീന മുനവ്വറയിൽ മന്ദമാരുതന്റെ തലോടലേറ്റ് മയങ്ങുന്ന മാനവകുലത്തിന്റെ മോചകൻ, നൂറ്റിനാൽപ്പത് കോടി മുസൽമാന്റെ ചങ്കിലെ ചോരയായ, നെഞ്ചിലെ തുടിപ്പായ, കൽബിന്റെ കുളിരായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് ആണ്ടുകൾക്കപ്പുറം അന്ധകാര നിബിഡമായിരുന്ന അറേബ്യൻ മണലാരണ്യത്തിലെ അപരിഷ്കൃതരോടും അന്ധവിശ്വാസങ്ങളോടും അടരാടി തൗഹീദിന്റെ അമരധ്വനി മുഴക്കി സത്യദീനിന്റെ ശത്രുക്കളെ സ്നേഹത്തിലൂടെയും സഹനത്തിലൂടെയും സഹിഷ്ണുതയിലൂടെയും സഹവർത്തിത്വത്തിലൂടെയും ഇസ്ലാമിന്റെ ഇഷ്ടസേവകരാക്കിയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തിന്റെ ഭാഗമായി അണ്ടത്തോട് തങ്ങൾപ്പടി ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിലെ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദുമാരും അണിനിരക്കുന്ന വർണ്ണാഭമായ നബിദിന ഘോഷയാത്രയാണ് ദഫ്മുട്ടിന്റെയും സ്കൗട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടെ ഇതുവഴി കടന്നുപോകുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുഗ്രഹിക്കുക, അഭിനന്ദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ.
नबी, हम अपने नबी पाक से यूं प्यार करेंगे, हर हाल में सरकार का मीलाद करेंगे। ആമിന കോമളയായി വന്നു വസന്തം.
അന്തിമാന ചന്ദ്രനും കാന്തി ചിന്തും റാന്തലും നാണിച്ച് തല താഴ്ത്തുന്ന മികൈന്ദ ചന്തമിൽ മുന്തിയ ത്വാഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിവിൻ നിലാവായി, അറിവിൻ നിറബഹറായി, അദബിൻ മധുവായി പ്രപഞ്ചമഖിലം പ്രഭ പരത്തിയ പ്രവാചക പ്രഭ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തിന്റെ ഭാഗമായി അണ്ടത്തോട് തങ്ങൾപ്പടി ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിലെ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദുമാരും അണിനിരക്കുന്ന വർണ്ണാഭമായ നബിദിന ഘോഷയാത്രയാണ് ദഫ്മുട്ടിന്റെയും സ്കൗട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടെ ഇതുവഴി കടന്നുപോകുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുഗ്രഹിക്കുക, അഭിനന്ദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ.
ആമോദ.